ഏ ഹരിപ്രസാദ്ജി, നമ്മൾക്കറിയാം ഇപ്പോ ഡൽഹിയിൽ നടന്ന കർഷക സമരമൊക്കെ ഇപ്പൊ ജയസൂര്യൻ സാർ അത് സൂചിപ്പിച്ചു. ഇയാൾ അറസ്റ്റിലായതോടുകൂടി ഈ കർഷക സമരം അത് അപ്രത്യക്ഷമായതിനെ കുറിച്ച് സാറ് സൂചിപ്പിച്ചു. അതുകൂടെ ഉൾപ്പെടുത്തി പറയുകയാണെങ്കിൽ, കാരണം കർഷക സമരത്തെ കുറിച്ചൊക്കെ നമ്മൾ ഹരിപ്രസാദ്ജി ഞാനും ജയസൂര്യൻ സാറും തന്നെ ഒരുപാട് തവണ നമ്മൾ ചർച്ച നടത്തിയിട്ടുണ്ട്. അപ്പോ അതൊക്കെ ഉൾപ്പെടുത്തി പറയുകയാണ്. അപ്പൊ സത്യത്തിൽ അതിന് പിറകിൽ രാജ്യവിരുദ്ധ ശക്തികളാണ്, അല്ലെങ്കിൽ ഖലിസ്ഥാൻ വാദികളാണ്, ഇനി മറ്റ് രാജ്യത്തിന് പുറത്തുള്ള രാജ്യശക്തികൾ തന്നെയാണ് എന്നുള്ളതൊക്കെ നമ്മൾക്ക് ആരും പറയാതെ തന്നെ വെളിപ്പെടുന്ന ഒരു രഹസ്യം കൂടിയാണ്. ഇയാൾ ജയിലിൽ പോയതോടുകൂടി ഈ സമരം പൂർണ്ണമായിട്ട് പൊളിയുന്നു. ഇന്ന് ആരും കർഷക സമരത്തെക്കുറിച്ച് മിണ്ടുന്നു പോലുമില്ല. അത്തരത്തിൽ അതുകൂടി കണക്കിലെടുക്കുകയാണെങ്കിൽ ഇനി എന്താണ് വിട്ടുപോയിട്ടുള്ളത്? എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ കൂടുതലായിട്ട്?
നമ്മളെ ഈ കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിക്കുമ്പോ ഒന്നാം ലോകമഹായുദ്ധം, രണ്ടാം ലോകമഹായുദ്ധം, ഒന്നാം സ്വാതന്ത്ര്യ സമരം, രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്നൊക്കെ പഠിക്കാറുണ്ട്. അതുപോലെയാണ് ഈ കർഷക സമരം. കർഷക സമരം വണ്ണ്, കർഷക സമരം ടു എന്ന് പറയും. വണ്ണ് കുറച്ചു കാലം നീണ്ടു നിന്നതും ടു തുടക്കത്തിലെ തന്നെ പാളിപ്പോയതുമായിട്ടുള്ള സമരങ്ങളാണ്. ഈ നോക്കൂ, ഈ കർഷക സമരം എന്ന് പറയുന്നത് പഞ്ചാബികളായിട്ടുള്ള ചില കോടീശ്വരന്മാര് അവരുടെ ഒരു ഒരു എന്താ പറയുക, അവരുടെ ആ ഒരു ആ മണ്ടി എന്ന് പറഞ്ഞിട്ടുള്ള സിസ്റ്റത്തിനെതിരെ ഒരു നിയമം വന്നപ്പോ അവര് അവരുടെ സർവ്വസന്നാഹവും എടുത്തിട്ട് അവര് കോടിക്കണക്കിന് രൂപ ഇത്തരത്തിൽ ഇന്ത്യയിലേക്ക് പുറത്തു നിന്ന് ഒഴുക്കിക്കൊണ്ട് കുറച്ചധികം കാലം ഇത്തരത്തിലുള്ള സമരവുമായിട്ട് മുന്നിലോട്ട് പോയി. അപ്പൊ അത് ഒരു ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നരേന്ദ്രമോദിക്ക് അത് വിഡ്രോ ചെയ്യേണ്ടി വന്നു. അപ്പൊ അതിന്റെ തിക്തഫലങ്ങൾ അനുഭവിച്ചത് ഇവിടുത്തെ കർഷകരാണ്. അപ്പൊ ആദ്യത്തെ ഒരു കർഷക സമരത്തിന്റെ സമയത്ത് കുറച്ചെങ്കിലും ഒരു ഒരു ഞാൻ പറയുന്നത് ഒരു ഫൈവ് ടു ടെൻ പെർസെന്റേജ് കർഷകരെങ്കിലും ഇവര് പറയുന്ന കാര്യങ്ങളിൽ ചെറിയ കാമ്പും കഴമ്പും ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇവരുടെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടാം സമരം വന്നപ്പോ ഇവർക്ക് മനസ്സിലായി, ഒന്നാം സമരം കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് പല സ്ഥലങ്ങളിലും അവർക്ക് ഈ ഈ എന്താ പറയുക, നരേന്ദ്രമോദി മുന്നിലോട്ട് കൊണ്ടുവന്ന കാർഷിക നിയമങ്ങളെ കൊണ്ട് കിട്ടേണ്ട ഗുണങ്ങളില്ലാതായി. വീണ്ടും അവര് പഴയ അവസ്ഥയിലേക്ക് ഇവന്മാരുടെ മണ്ടിയിൽ പോയിട്ട് വരി നിൽക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു. അപ്പോ അത് തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ ചെയ്ത ഒരു മണ്ടത്തരത്തിന്റെ ഫലമായിട്ടുണ്ടായതാണ്. അതുകൊണ്ട് ഇനിയൊരു മണ്ടത്തരത്തിന് ഞങ്ങളില്ല എന്ന് പറഞ്ഞ് ആ കർഷക സമരത്തിൽ നിന്ന് രണ്ടാം ഘട്ടത്തില് ഒരുപാട് പേര് പിന്മാറി. ഇവരുടെ ഫണ്ടിങ് എന്താ പറയുക ഏറ്റുവാങ്ങിക്കൊണ്ട് കുറച്ചു പേര് ഡൽഹിയിൽ നിന്ന് സോറി പഞ്ചാബിൽ നിന്ന് ഹരിയാന അതിർത്തി വരെ ട്രാക്ടർ ഓടിച്ചു. അതിന്റെ അപ്പുറത്ത് രണ്ടാം കർഷക സമരത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോ അത് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് അറസ്റ്റിന് മുമ്പേ തന്നെ കർഷക സമരം ഇല്ലാതായി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടോ മൂന്നോ ഘട്ടത്തിൽ ചർച്ച നടത്തി ഇലക്ഷനെ മുൻനിർത്തിക്കൊണ്ട് അവരുടെ ചില ആവശ്യങ്ങൾ നേടിയെടുക്കാൻ അവര് ശ്രമിച്ചു. ആ ശ്രമം നടക്കില്ല ബി ജെ പിയുടെ അടുത്ത് എന്ന് മനസ്സിലായതോടു കൂടിയിട്ട് അവര് ട്രാക്ടറിന്റെ ഡീസൽ കളയണ്ട എന്ന് വിചാരിച്ച് തിരിച്ചുപോയി. ഇതാണ് സത്യത്തിലെ കർഷക സമരം രണ്ട്. അത് കേരളത്തിലെ പോലെയുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷം ബുദ്ധിജീവികള് ചില ആളുകൾ ഐതിഹാസികമായിട്ടുള്ള കർഷക സമരമെന്നും അല്ലെങ്കിൽ ഇന്ത്യ വിറപ്പിച്ച സമരം എന്നൊക്കെ മറ്റേ ജനറലി മീഡിയയിൽ തള്ളി മറിക്കുന്നുണ്ട് എന്നുള്ളതിനേക്കാൾ ഉപരി എടുത്തു നോക്കിയാൽ ഒന്നും കർഷക സമരവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടന്നിട്ടില്ല. ഞാൻ ഈ ഈ രണ്ട് കർഷക സമരത്തിന്റെ സമയത്തും വളരെ ക്ലോസ് ആയിട്ട് ഇന്ത്യയുടെ കയറ്റുമതിയെ പറ്റിയിട്ടുള്ള ഡാറ്റ അനലൈസ് ചെയ്തിട്ടുള്ള ആളാണ്. മുന്നൂറ്റി അമ്പത്തിനാല് ബില്യൺ യു എസ് ഡോളേഴ്സിന്റെ കയറ്റുമതിയാണ് ഇന്ത്യക്ക് നരേന്ദ്രമോദി അധികാരത്തിൽ കയറുന്നതിന് മുമ്പുണ്ടായിരുന്നത് എങ്കിൽ നിലവിലത് എഴുന്നൂറ്റി അൻപത്തി ഒമ്പത് ബില്യൺ യു എസ് ഡോളേഴ്സിന്റെയാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ വീറ്റും അതുപോലെയുള്ള ബസുമതി റൈസ് തുടങ്ങിയിട്ടുള്ള കാർഷിക ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ ഏറ്റവും അധികമായിട്ട് എക്സ്പോർട്ട് ചെയ്യുന്നത്, റാദർ ദാൻ ഇപ്പോൾ ഈ മൊബൈൽ ഫോൺസ് അതുപോലെ തന്നെയുള്ള ചില ഇലക്ട്രോണിക് ഐറ്റംസിനെ വിട്ടു നോക്കി കഴിഞ്ഞാൽ. അപ്പോ കർഷകരെല്ലാം സമരത്തിലായിരുന്നു. കർഷകര് നീണ്ട സമരം നടത്തി. പക്ഷെ നാട്ടില് സാധനങ്ങളുടെയൊക്കെ ഉൽപ്പന്നം അല്ലെങ്കിൽ ഉൽപാദനം കൂടുകയും എക്സ്പോർട്ട് കൂടുകയും ചെയ്തതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ യഥാർത്ഥ കർഷകരൊന്നും ഫീൽഡിൽ അല്ല സമരത്തിലുണ്ടായിരുന്നില്ല, അവരൊക്കെ തന്നെ ഫീൽഡിലായിരുന്നു. അപ്പൊ ഹിന്ദിയിൽ എനിക്ക് തോന്നുന്നു ഖേത്തിമേ എന്നാണ് പറയാ തോന്നുന്നു. അപ്പൊ അവരൊക്കെ ഖേത്തിമയായിരുന്നു. ഇവിടെയുള്ള ചില ഈ കപട എന്താ പറയാ മുതലാളി കർഷകന്മാര് നാട്ടില് അവരുടെ യാർഡില് മറ്റേ അല്ലെങ്കിൽ അവരുടെ ഫീൽഡില് ബീഹാറിൽ നിന്നും ഒറീസയിൽ നിന്നും ബംഗാളിൽ നിന്നുമൊക്കെ വന്ന ആൾക്കാരെ കൊണ്ട് പണിയെടുപ്പിച്ച് പൊന്നു വിളയിപ്പിച്ച് അത് എക്സ്പോർട്ട് ചെയ്ത് കാശുണ്ടാക്കി അവരുടെ ഒരു ലിഷർലി അവേഴ്സ് എന്നൊക്കെയുള്ള രീതിയിൽ കുറച്ച് കാശും പുറത്തുനിന്ന് വാങ്ങി അതും കൊണ്ട് ഡൽഹി അതിർത്തിയിൽ വന്ന് മദ്യവും മറ്റേ മട്ടൺ ഇറച്ചിയും ബിരിയാണി കടിച്ച് ഇങ്ങനെ കുറച്ചു കാലം ആഘോഷിച്ചു എന്നുള്ളതല്ലാതെ കർഷക സമരം എന്നൊന്നും നമുക്കതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ നോക്കൂ, ഇന്ത്യ പോലെയുള്ളൊരു അമ്പത് ശതമാനം നമ്മുടെ ഇക്കോണമി കാർഷിക വൃത്തിയിൽ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഏതാണ്ട് അമ്പത് ശതമാനത്തോളം മറ്റേ ആളുകളും ജോലിയായിട്ട് കൺസിഡർ ചെയ്യുന്ന കൃഷി പോലെയുള്ള ഒരു മേഖലയിൽ നിന്ന് അത്രയും വലിയ പ്രതിഷേധം ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതെല്ലാം നമ്മളുടെ എലക്ഷനുകളിലും റിഫ്ലക്ട് ചെയ്യേണ്ടതാണ് ആ കർഷക രോഷം. ആ രോഷം റിഫ്ലക്ട് ചെയ്തില്ല എന്നുള്ളതല്ല, രോഷം ആയിട്ട് വന്ന ആളുകൾക്ക് കൂടുതലായിട്ടുള്ള ബെനിഫിറ്റ് കിട്ടുകയാണ് പിന്നീട് അങ്ങോട്ട് നടന്ന എല്ലാ എലക്ഷനിലും നമ്മൾ കണ്ടത്. അത് തന്നെയാണ് ഇപ്പോഴും നടക്കാൻ പോകുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എലക്ഷനിൽ, രണ്ടായിരത്തി ഇരുപത്തിനാലല്ല, പൊതുവിൽ നമ്മളുടെ ഇവിടെ ജനറൽ എലക്ഷൻ നടക്കുന്ന സമയത്തൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രൊപ്പഗാൻഡ മീഡിയ അടിച്ചിറക്കാറുണ്ട്. ഈ മീഡിയയെ സംബന്ധിച്ച് ഇപ്പൊ രണ്ടായിരത്തി ഒരു നാലിലെ അവസ്ഥയോ അല്ലെങ്കിൽ ഒരു രണ്ടായിരത്തി നാലിന് മുമ്പുള്ള തൊണ്ണൂറ്റൊമ്പത് അവസ്ഥയല്ല ഇപ്പോ. അന്ന് ഇവിടെയുള്ള വിരലിലെണ്ണാവുന്ന ചില മീഡിയകൾ മാത്രമാണ് നമ്മളുടെ സോഴ്സ് ഓഫ് ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. അപ്പോ ഇപ്പൊ ഇവിടെ ഇരുന്നിട്ട് ഏഷ്യാനെറ്റോ അല്ലെങ്കിൽ ഇവിടെയുള്ള കൈരളി ചാനലോ മോദി തോൽക്കാൻ പോകുന്നു, മോദിക്ക് കാലിടറുന്നു, മോദി മറ്റെന്താ പറയുന്ന വിയർക്കുന്നു, കുളിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല്, കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നു ഇന്ത്യ സഖ്യം അധികാരത്തിൽ കയറി നിയമസ സോറി മന്ത്രിസഭാ രൂപീകരണ ചർച്ചയിലേക്ക് കടന്നു. അവര് മന്ത്രിസഭ ജൂൺ നാലാം തീയതി മന്ത്രിസഭ എങ്ങനെ ഉണ്ടാക്കുന്ന കാര്യത്തിലേക്കൊക്കെ ചർച്ച എത്തി ഇന്ത്യ മുന്നണിയുടെ എന്നുള്ള നിലയ്ക്കൊക്കെ അദ്ദേഹം ഇവിടെ ഇവിടത്തെ ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന അവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. ഞാൻ നിസ്സംശയം പറയാം. ഞാൻ എൻ്റെ കഴിഞ്ഞ ദിവസം എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമില് ഇന്ത്യ ഈ കേരളത്തിലെ ഒരുപാട് ബി ജെ പി അനുകൂല ആളുകൾക്ക് ഈ ഇവിടത്തെ ഈ മീഡിയയുടെ ഈ ഇങ്ങനത്തെ ഒരു പ്രൊപ്പഗാൻഡയിൽ വലിയൊരു ടെൻഷനുണ്ട് എന്ന് തോന്നിയിട്ടാണ് ഞാൻ മണ്ഡലം ബൈ മണ്ഡലം കണക്കെടുത്തുകൊണ്ട് യു പിയിലെയും മഹാരാഷ്ട്രയിലെയും മധ്യപ്രദേശിലെയും അതുപോലെ തന്നെ രാജസ്ഥാനിലെയൊക്കെ മണ്ഡലം ബൈ മണ്ഡലം കണക്കെടുത്തുകൊണ്ട് എൻ്റെ ഒരു അനാലിസിസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം നാലാം തീയതി നരേന്ദ്രമോദി മൂന്നാം തവണയും മുന്നൂറ്റി നാൽപ്പതിൽ കുറയാത്ത സീറ്റുകൾ വിജയിച്ചുകൊണ്ട്, ഞാൻ ബി ജെ പിയുടെ കൗണ്ടാട്ടോ പറയണേ, മുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ വിജയിച്ചുകൊണ്ട് വീണ്ടും അധികാരത്തിലെത്തും. അത് തടയാൻ പാകത്തിലുള്ള ശേഷിയൊന്നും ഇപ്പോ ദൈവം സഹായിച്ച് ഇന്ത്യ മുന്നണിക്ക് എവിടെയുമില്ല. പിന്നെ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സംവിധാനം എന്ന് പറയുന്നത് യു പി എ ആണ്. യു പി എക്ക് പുറത്ത് ഇന്ത്യ മുന്നണിയിലുള്ള ഏക കക്ഷി എന്ന് പറയുന്നത് ഈ അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന ആ മഹാനാണ്. അതൊഴിച്ച് പഴയ യു പി എക്ക് പുതിയൊരു പേര് വന്നു എന്നുള്ളത് അല്ലാതെ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു സംവിധാനം മറ്റേ എവിടെയും നിലവിലില്ല. കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പിൻസീറ്റിലിരുന്ന് മഹാരാഷ്ട്രയിലും തമിഴ്നാട്ടിലും സ്റ്റാലിനും ഉദ്ധവിനും വേണ്ടിയിട്ട് ചരട് വലിക്കുന്നു. അവരെ സ്വതന്ത്രമായിട്ട് മറ്റേ പ്രവർത്തിക്കാൻ അനുവദിച്ചുകൊണ്ട് അവിടെ അവിടെയൊക്കെ ബി ജെ പിക്ക് വലിയ സെറ്റ് ബാക്ക് നൽകുവാൻ വേണ്ടി അവരുടെ നയപരമായ തീരുമാനങ്ങൾ കൈക്കൊണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കോൺഗ്രസിന്റെ ട്വിറ്റർ ഹാൻഡിലുകളിലും അതുപോലെയുള്ള നേതാക്കന്മാരുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലൊക്കെ വലിയ സന്ദേശങ്ങൾ കാണാനുണ്ട്. അപ്പോൾ ഞാൻ പൊതുവിൽ ഇവിടെ നാട്ടിലുള്ള കോൺഗ്രസ്സുകാരോട് പറയാറുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ആണ് ആദ്യമായിട്ട് മഹാരാഷ്ട്രയിലെ ഒരു കോൺഗ്രസ് കോൺഗ്രസ് അല്ലാത്ത ഒരു ശിവസേന ഗവൺമെന്റ് വരുന്നത്. അവിടുന്ന് അഞ്ച് കൊല്ലം തൊണ്ണൂറ്റൊമ്പത് വരെയാണെന്നാണ് ഞാൻ വിചാരി ഓർക്കുന്നത്, രണ്ട് മുഖ്യമന്ത്രിമാരായിട്ട് ശിവസേന അഞ്ചു കൊല്ലം ഭരിച്ചതല്ലാതെ രണ്ടായിരത്തി പതിനാലിൽ പതിനാല് വരെ നീണ്ട അറുപത് തൊട്ടിട്ടുള്ള മഹാരാഷ്ട്രയുടെ ചരിത്രത്തിൽ എല്ലാ കാലത്തും മഹാരാഷ്ട്രയുടെ ഭരണം കൈയാളിയിരുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. ആ കോൺഗ്രസ് പാർട്ടി ഇന്ന് ശിവസേനയുടെ ഒരു ഫ്രാക്ഷന്റെയും അതുപോലെ അവരുടെ തന്നെ നേതാവായിരുന്ന രണ്ട് തവണ മുഖ്യമന്ത്രിയായിട്ടുള്ള കോൺഗ്രസ് ടിക്കറ്റിൽ മുഖ്യമന്ത്രിയായിട്ടുള്ള ശരത് പവാറിന്റെയും അടുക്കള പുറത്ത് ഒരു അവസരം ഞങ്ങൾക്ക് ഒരു സീറ്റ് തരുമോ എന്ന് ചോദിച്ചു നിൽക്കുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അങ്ങനെ ഏത് സംസ്ഥാനത്ത് എടുത്തു നോക്കിയാലും, അതിപ്പോ തമിഴ്നാടായിക്കോട്ടെ, യു പി ആയിക്കോട്ടെ, ബീഹാർ ആയിക്കോട്ടെ, ഡൽഹി ആയിക്കോട്ടെ, ഈ ഡൽഹിയില് ഷീലാ ദീക്ഷിത്തിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന കോൺഗ്രസ് ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത് അവിടെ നിന്നാണ് ഈ ആം ആദ്മി എന്ന് പറയുന്ന പാർട്ടി ഉദയം ചെയ്യുന്നത്. ഇന്ന് ഡൽഹിയില് ഏത് സീറ്റിൽ ഞങ്ങൾ മത്സരിക്കണമെന്ന് കോൺഗ്രസ് തീരുമാനിക്കുന്നത് ആം ആദ്മിയോട് ചോദിച്ചിട്ടാണ്. അത്രയും ഓരോ സംസ്ഥാനത്തും, ആന്ധ്രയിലായിക്കോട്ടെ, ആന്ധ്രയില് അല്ലെങ്കിൽ തെലങ്കാനയിൽ ഇപ്പോ തിരിച്ചുവരവിന്റെ പാതയില് ചെറിയ തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. മറ്റ് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും മറ്റ് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും കോൺഗ്രസിന് ഒറ്റയ്ക്ക് നിന്നാൽ നിവർന്നു നിൽക്കാൻ പാകമില്ലാത്ത അവസ്ഥയിലേക്ക് ആ പ്രസ്ഥാനം പിന്തള്ളപ്പെട്ടിരിക്കുന്നു ഓരോ സ്ഥലത്തും. അതേ സമയത്ത് ബി ജെ പി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, പുതിയ പുതിയ സ്റ്റേറ്റുകളിൽ അവരുടെ വേരുകൾ ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. പണ്ട് ബീഹാറും അതുപോലെ തന്നെ യു പിയും അതുപോലെ തന്നെ മറ്റേ മഹാരാഷ്ട്രയും ബി ജെ പിക്ക് ബാലികേറാമലയായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ സർക്കാർ ഉണ്ടായിട്ടില്ല. അന്ന് ബാലികേറാമലയായിട്ട് നിന്നിരുന്ന ആ മഹാരാഷ്ട്ര എന്ന് പറയുന്ന സംസ്ഥാനം, ഞാൻ ഈ മഹാരാഷ്ട്ര എടുത്തു പറയാൻ കാരണം മഹാരാഷ്ട്രയിൽ ആണ്, രാജസ്ഥാനിലാണ് ഏറ്റവും അധികം തിരിച്ചടി നേരിടാൻ ബി ജെ പി പോകുന്നത് എന്നുള്ളതാണ് ഇവരുടെ ഒരു നരേറ്റീവ്. അപ്പൊ ഈ മഹാരാഷ്ട്രയില് രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതി ആ ഫട്നാവിസ് മുഖ്യമന്ത്രിയായിട്ട് അധികാരത്തിൽ കയറിയതിന് ശേഷം ഒരു ഇഞ്ച് പോലും ഒരു ഇലക്ഷനിൽ ബി ജെ പി പുറകിലോട്ട് പോയിട്ടില്ല. യു പിയിൽ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ കയറിയതിന് ശേഷം ഒരു ഇലക്ഷനിലും, ഞാൻ പറയുന്നത് പഞ്ചായത്ത് ഇലക്ഷൻ തൊട്ടിട്ട് ജനറൽ ഇലക്ഷൻ വരെയുള്ള ഒരു ഇലക്ഷനിലും ഒരു ഇഞ്ച് പോലും ബി ജെ പി പുറകിലോട്ട് പോയിട്ടില്ല. അതുപോലെ തന്നെ ഗുജറാത്തിൽ ബി ജെ പി അധികാരത്തിലെത്തിയതിന് ശേഷം ഒരു ഇലക്ഷനിലും ബി ജെ പി ഒരു ഇഞ്ച് പോലും പുറകിലോട്ട് പോയിട്ടില്ല. മധ്യപ്രദേശിലില്ല, ഛത്തീസ്ഗഡിൽ ഒരു തവണ, അതുപോലെ തന്നെ രാജസ്ഥാനില് കേരളം പോലെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്കാരമുള്ള നാടാണ് രാജസ്ഥാൻ. അങ്ങനെ എന്നിരുന്നാലും അത് കോൺഗ്രസ് ഭരിക്കുന്ന കാലത്തും ബി ജെ പിയുടേതായിട്ടുള്ള വോട്ട് ഷെയറിലോ സീറ്റിന്റെ നമ്പേഴ്സിലോ വലിയ കുറവില്ലാതെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവാൻ പാർട്ടിക്ക് സാധിക്കുന്നുണ്ട്. അവര് ഇപ്പോൾ അതാ ബംഗാളിലേക്ക് പതുക്കെ കാലുവെച്ചിട്ടുണ്ട്. ഞാൻ ഒന്നര വർഷം മുമ്പ് എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിൽ സർപ്രൈസ് റിസൾട്ട് തരാൻ പോകുന്ന സംസ്ഥാനം വെസ്റ്റ് ബംഗാളാണ്. അധികം വൈകാതെ മഹാരാഷ്ട്ര പോലെ പിടിച്ചെടുക്കാൻ പോകുന്ന മറ്റൊരു ഇന്ത്യയിലെ വലിയ സംസ്ഥാനമാണ് വെസ്റ്റ് ബംഗാൾ. വലിയ താമസമില്ലാതെ കേരളവും അതുപോലെ തന്നെ മറ്റേ തമിഴ്നാടുമൊക്കെ ആ ലിസ്റ്റിലേക്ക് കടന്നു ചെല്ലാനുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ ഇന്ത്യയിലെ സകലമാന സ്ഥലങ്ങളിലും വേരൂന്നി കൃത്യമായ വളർച്ചയിലൂടെ കടന്നു പോകുന്ന, കൃത്യമായ സംഘടനാ സംവിധാനത്തിലൂടെ കടന്നു പോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് അവരെ നേരിടാൻ ഇത്തരത്തിലുള്ള ഒരു തട്ടിക്കൂട്ട് പ്രസ്ഥാനത്തിന് സാധിക്കും എന്നുള്ളത് ഒരിക്കലും ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഞാൻ വിശ്വസിക്കുന്നില്ല. വീണ്ടും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള സർക്കാർ ഇന്ത്യയിൽ ജൂൺ നാലാം തീയതി അധികാരത്തിൽ വരും എന്ന് കൂടെ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.